അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ മഹത്വമേറിയ കലാമാണ്. ആ ഖുർആൻ ഒരു മനുഷ്യൻ്റെ എല്ലാവിധ ഇഹപര വിജയങ്ങൾക്ക് നിദാനമായ എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, പരിശുദ്ധ ഖുർആൻ ഒരു അടിമ എപ്പോഴും ഇങ്ങനെ ഓതി പാരായണം ചെയ്തുകൊണ്ടിരുന്നാൽ ആ പരിശുദ്ധ ഖുർആൻ അന്ത്യദിനത്തിൽ അവനക്ക് ശുപാർശകനായി അള്ളാഹുവിൻ്റെ അടുക്കൽ വരുമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇഖ്റഉൽ ഖുർആൻ ഫൈനഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതുവീൻ, ആ ഓതുന്നവർക്ക് അന്ത്യദിനത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ശുപാർശകനായി വരും എന്ന് ആ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെ അവിടുന്ന് പഠിപ്പിച്ചു, വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ. ഒരു നന്മ ഒരാൾ ചെയ്താൽ അതിന് പ്രതിഫലം 10ആയിട്ട് അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. എന്നിട്ട് അവിടുന്ന് പറയുകയാണ്, വലാ അഖൂലു അലിഫ്ലാമീം ഹർഫുൻ. അലിഫ്ലാം മീം എന്നത് ഒന്നടങ്കം ഒരു ഹർഫാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഇത് മറിച്ച് വലാക്കിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വ മീമുൻ ഹർഫുൻ. അലിഫ് ഒരു ഹർഫാണ്, ലാമ് വേറൊരു ഹർഫാണ്, മീമ് മറ്റൊരു ഹർഫാണ് എന്ന് പഠിപ്പിക്കുന്നു. ആ പഠിപ്പിച്ചതിൻ്റെ താല്പര്യം നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഒരു ഹസനത്തിന് 10 രേഖപ്പെടുത്തുമെന്നാണ്. അപ്പോൾ ഒരു ഹസനത്ത് ആവും ഒരു അലിഫ് നമ്മൾ പറഞ്ഞാൽ. അങ്ങനെ അലിഫ്ലാം മീം എന്ന് പറയുമ്പോൾ 3 ഹസനത്തായി. പക്ഷേ അതിൻ്റെ ഓരോന്നിനും 10 മടങ്ങാകുമ്പോൾ അലിഫ്ലാമീം എന്നതിനിക്ക് 3 അല്ല 30 ലഭ്യമാവുമെന്നാണല്ലോ ആ ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്.
ആയതുകൊണ്ട് നമ്മൾ പരിശുദ്ധ ഖുർആൻ ഓത്ത് വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. മറ്റുള്ള പുസ്തകങ്ങളെപ്പോലെ അല്ലെങ്കിൽ അതിന്റെ ഒരു ബഹുമാനം കളഞ്ഞു കുടിക്കുന്ന രൂപത്തിൽ അതിനെ മറിക്കുകയോ അത് പിടിക്കുകയോ ചെയ്യാതെ മുൻഗാമികളായ ആളുകൾ ചെയ്തതുപോലെ നെഞ്ചോട് അണച്ചുകൂട്ടി പരിശുദ്ധ ഖുർആനിനെ ചുംബിച്ച് വളരെ ആദരവോടുകൂടെ ശുദ്ധിയോടുകൂടെയുമാണ് പരിശുദ്ധ ഖുർആനെ പ്രായപൂർത്തിയായവർ, പഠിക്കുന്ന കുട്ടികൾ അവരുടെ പഠിക്കേണ്ട ആവശ്യം ഒഴിച്ച് മറ്റുള്ളവർ എല്ലാവരും പരിശുദ്ധ ഖുർആൻ ശുദ്ധിയോടുകൂടെ ഉപയോഗിക്കുക. അങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെയും നമ്മളുടെയും ഇടയിൽ ദുന്യാവിൽ നിന്ന് ഒരു ബന്ധം ഉണ്ടാക്കി തീർത്താൽ പാരത്രിക ലോകത്ത് വെച്ച് പരിശുദ്ധ ഖുർആനിന്റെയും നമ്മളുടെയും ഇടയിൽ ശുപാർശയുടെ ഷഫാഅത്തിന്റെ ബന്ധം ഉണ്ടാകുമെന്നാണല്ലോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. ആയതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ ആദരിക്കാനും ബഹുമാനിക്കാനും പരിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യാനും പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയ ആദർശങ്ങൾ അനുസരിച്ചും പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് ആവശ്യപ്പെട്ട കൽപ്പനകൾ നമ്മൾ ശിരസാ വഹിച്ചും അവൻ നമ്മളോട് നിഷിദ്ധമാക്കിയ എല്ലാ കാര്യങ്ങളെയും നമ്മൾ വർജിച്ചുകൊണ്ടും നമ്മൾ പരിശുദ്ധ ഖുർആന്റെ വാക്താക്കളാവണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.